അവിടെ ആ, അവിടുത്തെ ഒരു വീട്ടമ്മയ്ക്ക് ഭാഗ്യം എത്തിയത് വീട് വൃത്തിയാക്കുന്നതിനിടെയാണ്. എങ്ങനെയാണെന്നോ, രണ്ട് വർഷം മുൻപെടുത്ത ഒന്നാം സമ്മാനം ലഭിച്ച lottery കളഞ്ഞു കിട്ടി വീട് വൃത്തിയാക്കുന്നതിനിടെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലായിരുന്നു lottery എടുത്തത്. രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഒരു പോറൽ പോലും ഏൽക്കാത്ത ടിക്കറ്റ് കണ്ട് lottery അധികൃതരും അമ്പരന്നു. സമ്മാനമായി ലഭിച്ച തുക തന്റെ അവധി ആഘോഷത്തിന് വേണ്ടി ചെലവഴിക്കാനും യാത്രകൾക്ക് പോകാനുമായി മാറ്റിവെച്ചിരിക്കുകയാണ് ആ വീട്ടമ്മ. അഞ്ജലി വി ഉണ്ട് വിവരങ്ങളുമായി. Anjali, good morning. Anjali, ഇപ്പൊ നമ്മളും പൂജാ ബമ്പറും ഓണം ബമ്പറും ക്രിസ്മസ് ബമ്പറും ഒക്കെ എടുക്കും, നമുക്ക് അടിക്കാറില്ല. ഇനി ഇപ്പോ ഈ റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ ആലോചിക്കുകയാണ്, ഇനി പണ്ടെങ്ങാണ്ട് ചിലപ്പോ നമ്മൾ lottery എടുത്തിട്ട് നോക്കാതെ ഇരുന്നിട്ടൊക്കെ ഉണ്ടാകല്ലോ, അങ്ങനെ വല്ല lottery യും കണ്ടു കിട്ടട്ടെ, പ്രൈസ് അടിക്കട്ടെ എന്നൊക്കെ. എന്നാൽ ഇവിടെ എന്താണ് ഉണ്ടായത്? ഇങ്ങനെ ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞിട്ടും ആ lottery വാക്ക് പൈസയൊക്കെ കൊടുത്തോ?
എനിക്ക് ആദ്യം ഈ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ കിലുക്കൻ സിനിമയ്ക്കകത്തെ ഇന്നസെന്റിന്റെ അവസ്ഥ ഓർമ്മ, അടിച്ചു മോനെ എന്ന് പറയുന്ന പോലെ ആ ആ രംഗം പോലെ തന്നെയാണ് ഈ വനിതയുടെ അവസ്ഥയും. ആ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ ഈ lottery എടുക്കുന്നത്. അപ്പൊ ഈ അഞ്ജിത പറഞ്ഞ പോലെ തന്നെ ഇവർ ഈ lottery യുടെ സമ്മാന തുകയൊന്നും നോക്കിയില്ല, അതിന്റെ റിസൾട്ട് നോക്കിയില്ല. അതിനുശേഷം ഇപ്പൊ രണ്ട് വർഷത്തിന് ശേഷമാണ് അവര് ഈ വീട് വൃത്തിയാക്കുന്നതിന് ഈ lottery കാണുന്നത്. അപ്പോഴാണ് അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചിന്ത പോയി ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴാണ് ഒന്നാം സമ്മാനത്തുക തന്നെ തനിക്കടിച്ചു എന്ന് വാർത്ത അറിയുന്നത്. ഈ lottery ആയിട്ട് അവർ അധികൃതരുടെ അടുത്ത് ചെന്നപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ തന്നെ അത്ഭുതപ്പെട്ടു. കാരണം സാധാരണ ഒരു lottery ഇത്ര വർഷം കഴിയുമ്പം നമുക്കറിയാം പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഉറപ്പായിട്ടും ഒന്ന് ജീർണിച്ചു പോകും, അല്ലെങ്കിൽ ഒരു ചെറിയ ചുളിവെങ്കിലും പറ്റും. പക്ഷേ ഈ lottery അങ്ങനെയായിരുന്നില്ല. എങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെ ഒരു കേടുപാടും സംഭവിക്കാതെയാണ് ഈ lottery കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ യുവതിയുടെ ഭാഗ്യം എന്ന് വേണം പറയാൻ. കാരണം lottery lottery ടിക്കറ്റ് എപ്പോഴും നമ്മൾ അതിൻ്റെ ബാക്കിൽ ശ്രദ്ധിച്ചാൽ വരെ നമുക്ക് കാണും, എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാലോ എന്തെങ്കിലും സംഭവിച്ചാലോ അല്ല ഇത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ lottery യുടെ സമ്മാനത്തുക ലഭിക്കില്ല എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് കാണാം. അപ്പൊ ഈ ഇൻസ്ട്രക്ഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഈ യുവതിക്ക് ഈ lottery അധികൃതരിൽ ഏൽപ്പിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ സമ്മാനത്തുക പൂർണ്ണമായും അവർക്ക് ലഭിക്കുകയും ചെയ്യും. അവർ കൂടുതൽ യാത്ര പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വനിതയാണ്. വീട്ടമ്മ ആയതുകൊണ്ട് തന്നെ വീടിന് വീട്ടിൽ ഒതുങ്ങി നിൽക്കാതെ ലോകം കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വനിതയാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ സമ്മാനത്തുക യാത്രകൾ പോകുവാൻ തന്നെ മക്കൾക്ക് മക്കളോടൊപ്പം യാത്രകൾ പോകാൻ വേണ്ടിയാണ് അവർ ചെലവഴിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും lottery തുക പൂർണ്ണമായും അവർക്ക് ലഭിക്കും. രണ്ട് വർഷം കഴിഞ്ഞാണെങ്കിലും lottery കേടുപാടുകളൊന്നും സംഭവിക്കാത്തത് കൊണ്ടും കൃത്യമായും അത് അത് അധികൃതരിൽ ഏൽപ്പിച്ച കാരണവും ആ lottery യുടെ സമ്മാനത്തുക അവർക്ക് പൂർണ്ണമായും ലഭിക്കും. അഞ്ജിത.
ഓക്കെ അഞ്ജലി.